പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. kerala സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചത്. school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ അസംബ്ലിയിൽ പഞ്ചായത്ത് അംഗം കെ.എം. ഷാജി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു.
ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. 2024 വിട പറയുകയാണ്. നാളെ പുതുവത്സരാണ്. 2025-ലേക്ക് തുടങ്ങി. നമ്മുടെ ഗവൺമെന്റ് പറയുന്നത് 2025-ൽ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്നാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഘട്ടം ഘട്ടമായി പുരോഗമിച്ചു വരികയാണ്. ജനപ്രതിനിധികളുടെ യോഗം, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം, സ്ഥാപന മേധാവികളുടെ യോഗം, ബഹുജനങ്ങളുടെ മീറ്റിങ്ങുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ഇനിയുണ്ടാകുന്ന മാലിന്യങ്ങൾ അവനവന്റെ ഉത്തരവാദിത്വത്തിൽ സംസ്കരിക്കാൻ കഴിയണം എന്നതാണ് ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യം.
school ചെയർപേഴ്സൺ കെ.ആർ. ആര്യയുടെ നേതൃത്വത്തിൽ കുട്ടികൾ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുകയില്ലെന്നും മാലിന്യങ്ങൾ അതത് സ്ഥലങ്ങളിൽ കൃത്യമായി നിക്ഷേപിച്ചുകൊണ്ട് സ്കൂളിനെ ഹരിത വിദ്യാലയമായി എന്നും സംരക്ഷിക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. School PTA president K C. Lakshmanan അധ്യക്ഷത വഹിച്ചു.
കാണുന്ന വളരെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, ഇവിടെ വാസം സാധ്യമോ. യൂട്യൂബിൽ തപ്പി നോക്കിയാൽ ആ കവിത കാണാം. ഈ school യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ ആ കവിത മത്സര ഇനങ്ങളിലായി പാടാറുണ്ട്, ചൊല്ലാറുണ്ട്. അപ്പോൾ ആ കവിത നമ്മുടെ കുട്ടികളെല്ലാം പഠിക്കണം. ഇപ്പോൾ നല്ല നിലയിൽ നമ്മുടെ ഈ ക്യാമ്പസ് ശുചീകരിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ വൃത്തിയിൽ ഭാവിയിൽ നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. പഴയ കാലത്തൊക്കെ ഞങ്ങൾക്ക് കുട്ടിക്കാലത്തൊക്കെ ഒരു മഴക്കാലത്ത് ഒരു പനി വരും. ആ പനി വന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു കഷായം കുടിച്ച് കഴിഞ്ഞാൽ, ഇഞ്ചിയും ചുക്കും കുരുമുളകും ഇട്ട് ഇഞ്ചി ആ കഷായം കുടിച്ചു കഴിഞ്ഞാൽ ആ പനിയൊക്കെ പോകും. പക്ഷെ ഇന്നത്തെ കാലത്ത് 100 പേരിലാണ് നമ്മുടെ പനി വരുന്നത്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, പക്ഷിപ്പനി, പന്നിപ്പനി, കുരങ്ങപ്പനി, ഉള്ള എല്ലാ മൃഗങ്ങളുടെയും പേര് പനി, തക്കാളി.
Principal K V. Saji, headmaster K A. Sankaran, PTA executive അംഗം M R. Ratheesh, school chairperson K R. Arya എന്നിവർ പ്രസംഗിച്ചു.
നാല് മിഷനുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാടിനെ മാലിന്യ മുക്തമാക്കുക എന്നത്. അത് കേവലമായ ഏതെങ്കിലും ഭരണതലത്തിൽ മാത്രം നടപ്പിലാക്കേണ്ടുന്ന ഒരു കാര്യമല്ല. നമ്മുടെ എല്ലാം കുടുംബത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, നമ്മൾ പോകുന്നിടങ്ങളിലെല്ലാം അത് മാതൃകാപരമായി ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
സ്കൂളുകളൊക്കെ ശുചീകരിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് ജൈവ മാലിന്യങ്ങളും പേപ്പർ മാലിന്യങ്ങളും ഒക്കെ തരംതിരിച്ച് ശേഖരിക്കുകയും മാലിന്യങ്ങൾ മുട്ടായി കടലാസും ഐസ്കൂളുകളും മറ്റ് മാലിന്യങ്ങളും ഒക്കെ അവിടെയും ഇവിടെയും വലിച്ചെറിയുന്ന ആ ശീലങ്ങളൊക്കെ മാറ്റി അവയൊക്കെ യഥാസ്ഥാനത്ത് നിക്ഷേപിക്കുന്ന രീതികളൊക്കെ എല്ലാ സ്കൂളുകളിലും തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ സ്കൂളും അതുപോലെ പരിസരവും പ്രോപ്പർ ടൗണും ഒക്കെ എല്ലാം ശുചീകരിച്ചു കഴിഞ്ഞു.
അതിന് വിരുദ്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യപ്പെട്ടാൽ നമ്മുടെ ഉയർന്ന തലത്തിലുള്ള മോണിറ്ററിംഗ് സംഘം അത് അന്വേഷണത്തിൽ കണ്ടുപിടിക്കും. വലിയ പിഴ നമുക്ക് വീഴും എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അതിന്റെ ഭവിഷ്യത്തൊക്കെ നമുക്ക് മെമ്പർ ഇവിടെ വിവരിച്ചു തന്നിട്ടുണ്ട്. വലിയ വലിയ രോഗങ്ങളായിട്ട് അവയൊക്കെ തിരിച്ചു വരും.
എന്റെ പേരിലും സ്കൂളിന്റെ പേരിലും നന്ദി പറയുന്നു. ഓരോ ക്ലാസ്സിലും ഓരോ ഇതിനു വേണ്ടിയിട്ട് ലീഡേഴ്സിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരിത് നന്നായി ചെയ്യുമെന്നും ഇതിലൂടെ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.